നാട്ടിക ഫർക്ക സഹകരണ റൂറൽ ബാങ്കിന്റെ വലപ്പാടുള്ള ഹെഡ് ഓഫീസ് സമുച്ചയത്തിലെ നവീകരിച്ച സമന്വയ മാർട്ട് എന്ന ഫാമിലി സൂപ്പർ മാർക്കറ്റ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് പത്ത് ഗ്രാമപഞ്ചായത്തുകളുടെ പരിധിയിൽ ഉൾക്കൊള്ളുന്ന ജില്ലയിലെ തന്നെ ഏറ്റവും സാമ്പത്തിക അടിത്തറയുള്ള വ്യാപകമായ അതിർത്തിയുള്ള ഈ ബാങ്ക് നിരവധിയായ സംരംഭങ്ങളിലൂടെ ജില്ലയ്ക്കാകമാനം മാതൃകയായ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഓരോ പുതിയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ബാങ്കിന്റെ കീഴിൽ നല്ല രീതിയിൽ നീതി മെഡിക്കൽ സ്റ്റോറിന്റെ പ്രവർത്തനം, സഹകരണ ലാബിന്റെ പ്രവർത്തനം, അതുപോലെ ഇപ്പോൾ സമന്വയ മാർട്ടിന്റെ പ്രവർത്തനം വിപുലീകരിക്കുന്നു. നിരവധി മനുഷ്യരുടെ സാമ്പത്തിക ജീവിതത്തിൽ ആശ്വാസകരമായ നിലപാടുകൾ എടുക്കുകയും ഒരുപാട് വിഷയങ്ങളിൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ സാമ്പത്തികമായി അവർക്ക് തണലാകുകയും ചെയ്ത് ഒരു മഹാപ്രസ്ഥാനമായിട്ട് നാട്ടിക ഫർക്ക റൂറൽ സർവീസ് സഹകരണ ബാങ്ക് മാറുന്നു എന്നുള്ളതാണ് ഞാൻ ഏറ്റവും സന്തോഷകരമായ ഒന്നാണെന്ന് സൂചിപ്പിച്ചത്.
വിവിധ സഹകരണ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് പുറമെ എല്ലാവിധ നിത്യോപയോഗ വസ്തുക്കളും ലഭ്യമാകുന്ന നവീകരിച്ച സമന്വയ മാർട്ടിന്റെ ആദ്യ വിൽപ്പന ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed Thalikkulam, block panchayat president K C Prasad, Valappad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് എന്നിവർക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു. Bank president advocate V K Jyothi Prakash അധ്യക്ഷനായി.
നമ്മുടെ എല്ലാവരുടെയും വീടുകളിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഏറ്റവും ക്വാളിറ്റിയോടുകൂടി, ഏറ്റവും വില കുറവോടുകൂടി ഈ സഹകരണ സ്ഥാപനം വഴി വിൽപ്പന നടത്തുന്നതിനുള്ളൊരു കേന്ദ്രമാക്കി ഇതിനെ മാറ്റണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ഈ മണപ്പുറത്ത് പത്ത് പഞ്ചായത്തുകളുടെ അതിർത്തിക്കുള്ളിൽ സഹകരണ സ്ഥാപനത്തിന്റെ പേരിൽ ഇത്തരത്തിലുള്ളൊരു സംരംഭം ഇതാദ്യമാണ്. ഇവിടെ ആ, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ആ, വളരെ സഹകരണ സ്ഥാപനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പല ഉൽപ്പന്നങ്ങളും ഈ സ്റ്റോറിൽ ലഭ്യമാണ്. കേരള മാർക്കറ്റ് ഫെഡ്, അതുപോലെ തന്നെ ഇടുക്കിയിലെ സഹ്യ തേയില, ദിനേശിന്റെ പ്രൊഡക്ട്സ്, അത് ഷർട്ട്, ബാഗ് തുടങ്ങിയിട്ടുള്ള.
മത്സ്യഫെഡിന്റെ ഉൽപ്പന്നങ്ങൾ, റെഡ്കോയുടെ ഉൽപ്പന്നങ്ങൾ, മിൽമയുടെ നൂറ്റമ്പത് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന മറ്റ് കേന്ദ്രങ്ങളൊന്നും സമീപ പ്രദേശങ്ങളിലില്ല. മറവ മറയൂർ ശർക്കര, ആ, അങ്ങിണിശ്ശേരി വെളിച്ചെണ്ണ, അത് ഇമ്പോർട്ട് ചെയ്യുന്ന ക്വാളിറ്റിയുള്ള ആ, വെളിച്ചെണ്ണ ഇവിടെ ലഭ്യമാണ്.
പഞ്ചായത്ത് പ്രസിഡന്റുമാരായ M R Dineshan, T K Chandrababu, Shanti Basi, bank vice president A G Subhash, ഡയറക്ടർമാരായ K K Jinendrababu, M A Anilkumar, P Zakir Hussain, T V Chandran, M D Suresh, B S Jyotsna, Hemalatha Prathapan, P S Girish, secretary P C Faisal എന്നിവർ സംസാരിച്ചു. പ്രശസ്തിയാർജിച്ച സഹകരണ ഉൽപ്പന്നങ്ങളുടെ വിപണന കേന്ദ്രമായി നിലവിൽ പ്രവർത്തിക്കുന്ന സമന്വയയിൽ മിൽമയുടെ നൂറ്റി അൻപതോളം ഉൽപ്പന്നങ്ങൾ, ഷർട്ട്, ബാഗ്, കുടകൾ ഉൾപ്പെടെ കേരള ദിനേശിന്റെ ഉൽപ്പന്നങ്ങൾ, മത്സ്യഫെഡ് രുചിക്കൂട്ടുകൾ, സർക്കാർ സംരംഭങ്ങളായ റെയ്ഡ്കോയുടെയും കേരള സോപ്സിന്റെയും ഉൽപ്പന്നങ്ങൾ, ലോകപ്രശസ്ത മറയൂർ ശർക്കര, എക്സ്പോർട്ട് ക്വാളിറ്റി ഉൽപ്പന്നങ്ങളായ വാരപ്പെട്ടി ഉണക്കച്ചക്ക, വാട്ടക്കപ്പ, പൊക്കാളിയരി, വെങ്ങിണിശ്ശേരി വെളിച്ചെണ്ണ, ഇടുക്കി സഹ്യ ഫാം ഫ്രഷ് ഉൽപ്പന്നങ്ങൾ, ചേന്നമംഗലം കൈത്തറി തുടങ്ങിയവ ലഭ്യമാണ്. ഇപ്പോൾ എല്ലാവിധ നിത്യോപയോഗ സാധനങ്ങളും ലഭിക്കുന്ന ഒരു ഫാമിലി സൂപ്പർ മാർക്കറ്റ് കൂടിയായി സമന്വയം മാറുമ്പോൾ മണപ്പുറത്തെ ഏറ്റവും മികച്ച ഷോപ്പിംഗ് കേന്ദ്രമാവുകയാണ്. നിശ്ചിത ഉൽപ്പന്നങ്ങളിൽ ഡിസ്കൗണ്ട് ഉൾപ്പെടെ നൽകിക്കൊണ്ട് മിതമായ വിലയിൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളാണ് സമന്വയയിൽ ലഭ്യമാക്കുന്നത്.